നമ്മൾ കേരളക്കാർ ദിനേനെ എന്നോണം കേരള റിയൽ സ്റ്റോറികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024 പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത്തെ ജന്മദിനം കൊണ്ടാടുന്ന ഈ ഒരു വേളയിൽ കടുക്കാട്ടുപാറ മഹല്ല് ജമാഅത്ത് നടത്തിയ നബിദിന ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയാണ് കോമരപ്പടി പറമ്പത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര തന്ത്രി കൃഷ്ണൻകുട്ടി കോമരം. അദ്ദേഹം ഇങ്ങനെ മതസൗഹാർദ്ദത്തിനും സൗഹോദര്യത്തിനും അതിലുപരി ഒരു ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കാണുകയാണ് കൃഷ്ണൻകുട്ടി കോമരം. കുറച്ച് സമയം നമ്മളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുകയാണ്. നേരെ അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് പോകാം.
നമുക്ക് ഇത് മതസൗഹാർദ്ദം എന്നുള്ള ഇത് മാത്രമല്ല, നമുക്ക് എന്തായാലും ദൈവികമായിട്ടുള്ളൊരു കാര്യം കൂടെ അതിൽ വരുന്ന ഉൾക്കൊള്ളുന്നുണ്ട്. നബി എന്ന് പറയുന്നത് നമ്മളും വിശ്വസിക്കുന്നത് അദ്ദേഹത്തിനെ ഒരു ദൈവമായിട്ട് തന്നെയാണല്ലോ. അപ്പൊ ആ നിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ധർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മളൊരു പ്രധാന ഒരു വിഷയം കൂടിയാണ്. അപ്പം കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമ്പോൾ അതിപ്പോ അവിടെ നമ്മൾ ജാതി മതം എന്നുള്ള വിഷയങ്ങളൊന്നുമില്ല. ആരാ ഇപ്പൊ ശ്രീകൃഷ്ണന്തിക്ക് കൊടുക്കാറുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരും തുല്യരായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പേരിലാണ് അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. അച്ഛൻ്റെ കാലത്ത് തന്നെ ഇത് കൊടുത്തിരുന്നു.
അച്ഛന്റെ കാലത്ത് അച്ഛൻ പള്ളി, ഇവിടെ നമ്മളൊരു പള്ളിയുണ്ട് മുതലപ്പറമ്പില്. ആ പള്ളിയിലാണ് അച്ഛൻ സ്ഥിരമായിട്ടും നബിയുടെ ആണ്ടിലേക്ക് എന്നുള്ള നിലയ്ക്ക് അച്ഛനാ കയ്യിൽ നിന്ന് കൊടുക്കാറുണ്ട്. അതേ കൊടുത്തു പോകാറാണ്.
അത് കൊടുത്തു.
പിന്നെ അപ്പൊ ഇപ്പൊ ഇത് ഇതിലെ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വകയായിട്ട് എനിക്ക് മനസ്സ് തോന്നുന്നതാണ് ഞങ്ങൾ കൊടുത്തോളാം. അപ്പോൾ കഴിയുന്നിടത്തോളം അത് മുടങ്ങാതെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതിനാണ് അല്ലേ? അത് ഈ ഒരു കാലത്ത് ഏറെ പ്രസക്തിയുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും, ആ ഒരു സംശയമില്ല.
ജാതിയുടെയൊക്കെ പേരിൽ
അച്ഛൻ ഈ ക്ഷേത്രം ഉടലെടുക്കുന്നതിന് ഇപ്പൊ 10-40 വർഷം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ മമ്പുറത്ത് പോയിട്ട് അവിടുത്തെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട തങ്ങളെടുത്ത് പോയിട്ട് അനുഗ്രഹം വാങ്ങിച്ചതാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചത് തന്നെ. ഇതാരും അറിയപ്പെടാത്തൊരു രഹസ്യമാണ്. എന്നുവെച്ചാല് അവിടുത്തെ അനുഗ്രഹത്താൽ തന്നെയാണ് ഈ ക്ഷേത്രം ഉടലെടുത്തത്.
മമ്പുറം തങ്ങളുടെ
എന്ന് തീർച്ചയായിട്ടും ഞങ്ങളവിടെ പോവാറുണ്ട്. എല്ലാ മാസവും ഞാൻ മുടങ്ങാതെ ഞാൻ പോകുന്ന ആളുമാണ്. അച്ഛനും പോവാറുണ്ട്, അത് കേട്ടം തെറ്റിക്കാതെ പോവാറുണ്ട്.
ഇപ്പോ ഈ ഉത്സവമൊക്കെ തുടങ്ങുന്ന സമയത്ത് മമ്പുറത്ത് പോയിട്ട് അവിടെയുള്ള എല്ലാവർക്കും ഈ ക്ഷേത്രത്തിന്റെ വകയായിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. എല്ലാ മാസവും പോകാറുണ്ട്. ഉത്സവം അടുപ്പിച്ച് പ്രധാനമായിട്ട് എന്റെ കയ്യിൽ ചെയ്യാറുണ്ട്. അവിടെ ഈ നമ്മള് ദരിദ്ര നാരായണ സേവ എന്നതിന് പറയാം. ദരിദ്രർക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വകയായിട്ടെന്തെങ്കിലും കൊടുത്ത് പള്ളിയിൽ പോയിട്ട് അവിടെ ജാറം മൂടി മുഖം കയ്യിൽ നിന്ന് ചെയ്ത് പോരുന്ന ആളാണ് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ മാസത്തിലും.
പക്ഷെ അത് നമ്മളെ ഈ നാട്ടിൽ ഒരു പക്ഷേ അറിയാറില്ല, അറിയാക്കെ ചെയ്യണം അല്ലേ?
നമ്മള്
പബ്ലിസിറ്റിക്ക് നിങ്ങൾ ചെയ്യല്ലേ? ഇപ്പൊ നമ്മൾ ഫോട്ടോസ് കണ്ടപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ചെറിയൊരു വൈറ്റ് എടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നത്. ഇപ്പൊ ഉത്സവമൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടത്തുന്ന ഒരു ഉത്സവം പോലെയാണ് നമ്മുടെ ഉത്സവം എന്ന് പറയുന്നത്.
യാതൊരു സംശയമില്ല. യാതൊരു സംശയമില്ല. ഇവിടെ ഒരിക്കൽ ഇവിടെ അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു. ചീനിക്കനായി ക്ഷേത്രം എന്ന ക്ഷേത്രത്തിലെ കോമരായിട്ട് അറിയപ്പെടുന്ന ആളാണ് അച്ഛൻ. അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും അറിയപ്പെടുന്ന ആളാണല്ലോ. നമ്മൾ ഒളിച്ചു വെക്കേണ്ട കേസൊന്നുമല്ല. അവിടുന്ന് പിരിഞ്ഞതിന് ശേഷം അവിടുന്ന് ചെറിയൊരു അവരുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു എതിർപ്പ് വന്നിട്ട് പിന്നെ നമ്മളെ ഇവിടുത്തെ ബക്രാക്ക അറിയും, ഞങ്ങൾ ബക്രാക്കാന്നാ വിളിക്കുക, അച്ഛൻ്റെ സുഹൃത്ത് അന്ന് ഓരോ രാത്രി കാലത്ത് കോമരപ്പടി ഇവിടെ മൈക്ക് അനൗൺസ്മെന്റിന് വന്നിട്ട് ഇവിടെ ഈ ഉത്സവം അലങ്കോലപ്പെടുത്താൻ വേണ്ടി വന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹമാണ് നിങ്ങളിവിടെ തെങ്ങാനും മൈക്ക് അനൗൺസ്മെന്റ് ചെയ്ത് നടന്നിക്കാച്ചാ നിങ്ങളെല്ലാം ഞങ്ങൾ വെള്ളാക്കുന്ന അറിഞ്ഞ് ഓരോ വിട്ടതാ. അത് മുസ്ലിംസാണ്, മുസ്ലിമായ അദ്ദേഹമാണ് കാര്യം ചെയ്തത്. അപ്പൊ നമുക്ക് അത്രയും സഹകരിച്ചുകൊണ്ടാണ് അന്ന് അക്കാലത്തെ അവിടെ ചെയ്തു പോരുന്നത്. ഇന്നും അതിനൊരു കുഴപ്പം വരില്ല നമ്മുടെ വിശ്വാസം. എല്ലാവരും നമുക്ക് നല്ല സഹകരണമുണ്ട്, സപ്പോർട്ടുണ്ട്. നമ്മളിപ്പോ അത് പൊതുവായിട്ട് പല കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്.
നാട്ടിലെ എല്ലാ നന്മയുടെ കൂടെ ഉണ്ട്.
എപ്പോഴും അതെന്തോന്ന് വിചാരിച്ചാലും കൊടുക്കാറുണ്ട്. ഇവിടെ പിന്നെ പാർട്ടിയൊന്നുമില്ല നമുക്ക്. ഒരു പാർട്ടിയിൽ അച്ഛനുള്ള കാലത്തും അങ്ങനെ തന്നെയാണ്, നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്തു പോരുന്നത്. എന്തായാലും വരുമ്പോ മക്കളെ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്.
പിന്നെ ഇന്നത്തെ ഈ ഒരു കാലത്ത് എന്താണ് പറയാനുള്ളത്? നമ്മുടെ സമൂഹത്തോട് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്. അപ്പൊ ഇതൊക്കെ വളരെ അപൂർവമായി കാണുന്ന ചില കാഴ്ചകളായി മാറുകയാണ് ഈ കാലത്ത്. അപ്പോ ഈ ഒരു കാലത്ത് എന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ എന്ന് പറഞ്ഞപ്പം ജനങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ മുകളിൽ നടന്നു വരുന്ന ക്ഷേത്രം. സാധാരണ ഒരു ക്ഷേത്രം ഇപ്പൊ കാടാമ്പുഴ, ഗുരുവായൂർ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ പോലെ അല്ലല്ലോ നമ്മുടെ ക്ഷേത്രം. അതിലൊരു വ്യത്യസ്തമാണ്. അതായത് നമ്മളെടുത്ത് ഓരോ കാര്യങ്ങൾ അറിയാൻ വരിക, അല്ലെങ്കിൽ നമ്മൾ ചില ദോഷത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ അങ്ങനെ നടന്നു പോരുന്ന ക്ഷേത്രമാണത്. അപ്പൊ അതൊരു ഇപ്പൊ ആർക്ക് നിങ്ങൾക്കൊരു കാര്യത്തിന് വന്നു, നിങ്ങൾക്കൊരു കാര്യം വിജയിച്ച് ഞാൻ എന്നെ ചെയ്തോളാം, അങ്ങനെ ഓരോ കാര്യങ്ങൾ കിട്ടി നേടി കിട്ടിയിട്ട് നടക്കുന്ന ക്ഷേത്രം കൂടിയാണത്.
ആണല്ലേ?
അങ്ങനെയാണ് ഉത്സവത്തും കൂടെ പിരിവെടുക്കാതെയാണ് ഇപ്പോൾ ഉത്സവങ്ങളെ നടത്തുന്നത്. അപ്പൊ ഓരോരുത്തരുടെ വകയായിട്ട്, അപ്പൊ നാട്ടുകാരുടെ പൊതു ഉത്സവം തന്നെയാണത്. പൊതു ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ പിരിവെടുക്കാതെ ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്.
ഈ ഒരു ഉത്സവത്തിന് മനസ്സറിഞ്ഞ് തന്നെ
ആളുകൾ തൊഴിൽ ചെയ്യും. ഇതുവരെ അതിനൊരു കുഴപ്പം വന്നിട്ടില്ല. ആ ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണത്. നമ്മള് ഒരു മരം കൊണ്ട് കാവാവില്ലല്ലോ. എല്ലാ ക്ഷേത്രങ്ങൾക്കും എല്ലാ പള്ളികൾക്കും എല്ലാ സ്ഥലത്തും എന്തെങ്കിലും നമ്മൾ കാര്യം ചെയ്തു പോരുന്ന വ്യക്തികളും കൂടിയാണ്. ഇതാണ് തന്നെ ഒരു പ്രത്യേകത. നമ്മളതാണ് പൊതു സമൂഹത്തിന് വേണ്ടി എന്തും ചെയ്യാനും പൊതുസമൂഹം നമ്മളെ എപ്പോഴും അംഗീകരിക്കാറുമുണ്ട്. അങ്ങനെ അങ്ങനെ പോവുകയാണ്.
അങ്ങനെ പോവാണ്.
അതെ അതെ അതെ.
ഇനി ഒരുപാട് കാലം അങ്ങനെ പോകട്ടെ, അതാണ്
പോകണം, അതാണ് വേണ്ടത്. നമ്മളെ മക്കളെ കാലത്തും അല്ലേ, അവരും കൊണ്ടിറക്കട്ടെ.
അതെ.
നമ്മൾ നേരത്തെ കൊണ്ടുവരുന്നത്. അപ്പൊ അവനാണ് വെളിച്ചപ്പാടിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്.
ഇന്ന് അല്ലേ?
ഞങ്ങൾ പുറത്തെ ക്ഷേത്രങ്ങൾ കെട്ടിയാട്ടത്തിന് പോവാറുണ്ട്. ഒക്കെ അവനാ പോവാറ്. ഞാനവിടെ പൂജയായിട്ടും കൂടുന്നുണ്ട്. നിത്യേന ആളുകൾ വരും ഓരോ കാര്യത്തിനും കാര്യം നേടി കിട്ടാൻ വേണ്ടിയിട്ട്. ചിലർക്കും കിട്ടും, ചിലർക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ സ്വന്തം ഇവിടുത്തെ വരുമാനം കൊണ്ട് നമ്മൾ മാത്രം കഴിക്കാന്നുള്ള എല്ലാവർക്കും ഇതിലൊരു പങ്ക് കിട്ടണം, അതാണ് നമുക്ക് വേണ്ടത്. അതൊക്കെ നമ്മൾ പലതും ചെയ്യാറുണ്ട്. പിന്നെ ഉത്സവത്തിന്റെ വകയായിട്ട് പള്ളിയിൽ ചെയ്യാറുണ്ട് ഇവിടെ എല്ലാ വർഷവും. മൊയിലാറെ പ്രതിപ്പെടുത്തു. മൊയിലാർ പറഞ്ഞാൽ തന്ത്രിയാണല്ലോ, പള്ളിയിലെ തന്ത്രിയാണ്. അദ്ദേഹത്തിന് കൊടുക്കും. ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കേസാ. പിന്നെ എല്ലാ ഒരുവിധം പള്ളികളൊക്കെ പോകും. ഞാൻ പറമ്പ് പള്ളി ഇവിടെയൊക്കെ പോകാൻ ആളാ.
അപ്പോ വളരെ സന്തോഷമുണ്ട്. കുറച്ച് സമയം നമ്മുടെ കൂടെ ഈ നമ്മളെ ഒരു എന്താ പറയാ വളർന്നു വരുന്ന തലമുറക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൈമാറുക എന്നുള്ളത് പ്രധാനമായ ഒരു കാര്യമാണ്. കാരണം മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ പേരിൽ മനുഷ്യനെ ഇങ്ങനെ ഉയർത്തിരിക്കുന്ന ഒരു കാലത്ത് മതങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ വേണ്ടി നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ മുന്നോട്ട് വരുമ്പോഴേ അത് പ്രത്യേകമായ ഒരു മെസ്സേജും കൂടിയുണ്ട്.
അതൊക്കെ ഓരോ ഓരോരുത്തർക്കും
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ ഒരു ചെറിയൊരു വിശേഷം നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും വേണ്ടി ഉദ്ദേശിച്ചത്.
നല്ല കാര്യങ്ങൾ തന്നെ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതുവരെ സഹകരിച്ചതിന് അതെല്ലാം നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അപ്പൊ വീട് കാണാം.
വീണ്ടും ഓക്കെ.